ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം മുപ്പത്തിയാറ്. അറിവിനു ശക്തി അനന്തമുണ്ടിതെല്ലാം അറുതിയിടാം സമയന്യ എന്നിവണ്ണം ഇരുപിരിവായിതിലന്യ സാമ്യമാർന്നുള്ള ഉരുവിലമർന്നു തെളിഞ്ഞുണർന്നിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം മുപ്പത്താറിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ധർമ്മിയായിരിക്കുന്ന അറിവിന് അനന്തമായ ശക്തിയുണ്ട്. ഈ ശക്തികളെയെല്ലാം സമ എന്നും അന്യ എന്നുമുള്ള രണ്ടു പിരിവുകളിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇങ്ങനെ രണ്ടു പിരിവുകൾ ഉള്ളതിൽ അന്യയും സമയവും ചേർന്നു കലർന്ന് ഏകമായിരിക്കുന്ന സ്വരൂപത്തിൽ അന്വേഷകൻ സ്വയം അമർന്ന് അങ്ങനെ ഉണ്ടാകുന്ന അറിവിൻ്റെ തെളിമയിൽ ഉണർന്നിരിക്കുകയാണ് വേണ്ടത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.